ആ ഗായ്സ്, ഞാൻ Rahman Ponnani. നമ്മളിപ്പോൾ പൊന്നാനി റൂട്ടിൽ ഖലീജ് മാളിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട് ദയാ മെഡിക്കൽ ഷോപ്പിൻ്റെ മുമ്പിലാണ് പുതുതായിട്ട് ഷെറഫായി ഗ്യാസ് സംബന്ധമായിട്ട് ഒരു ഷോറൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം പുതുതായി തുടങ്ങിയതല്ല, അദ്ദേഹത്തിൻ്റെ സ്ഥാപനം വളരെ പഴക്കം ചെന്ന് തന്നെ പൊന്നാനി കോൺവെൻറ്റിൻ്റെ മുമ്പിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ഈ മെഡിക്കൽ സ്റ്റോറിൻ്റെ മുമ്പിലായിട്ട് പൊന്നാനി റൂട്ടിൽ ഖലീജ് മാളിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു വീടെന്നാൽ എല്ലാം ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. അതിൽ ഡബിൾ ഇമ്പോർട്ടൻ്റ് ആണ് ബാത്റൂം, ടാങ്കി, ഗ്യാസ് വെക്കുന്ന അടുക്കള. അതിലൊരു വിട്ടുവീഴ്ചയില്ല. അപ്പോൾ ഗ്യാസ് ഫിറ്റ് ചെയ്യുമ്പോൾ ഓസൊക്കെ നല്ല ഒന്നാം നമ്പർ കമ്പനി സാധനമാവണം. നിങ്ങൾക്ക് എങ്ങനെയാണ് അത് സെറ്റ് ചെയ്യേണ്ടത് ഈ ഷോപ്പിൽ വന്നാൽ ഇവിടെ പറഞ്ഞാൽ മതി. വീട്ടിൽ വന്ന് എങ്ങനെ വേണമെന്നുള്ളത് അവർ സെറ്റ് ചെയ്ത് തരും. അതുപോലെ അടുക്കളയിലേക്കൊക്കെ വീട്ടിലേക്ക് അത്യാവശ്യമായ പല സാധനങ്ങളും വിൽപ്പനക്കും ഇവിടെ വെച്ചിട്ടുണ്ട്. നല്ല സർവീസാണ്. റേറ്റിൻ്റെ കാര്യത്തിൽ ടെൻഷൻ അടിക്കണ്ട. സൂപ്പറാണ്, അടിപൊളിയാണ്. പൊന്നാനി റൂട്ടിലൂടെ പോകുമ്പോൾ ഒന്നും കണ്ട് വരെ ഈ ഷോപ്പ് ഒന്ന് സന്ദർശിക്കുക. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ ഡയറക്റ്റായിട്ട് അദ്ദേഹം പറഞ്ഞു തരുന്നതാണ്. ഈ ഷോപ്പ് അറിയാമല്ലോ, പൊന്നാനി നിവാസികൾക്കറിയാം. കോൺവെൻ്റ് മുമ്പിലായിട്ട് തന്നെ പ്രവർത്തനം ഇന്നും നടന്നു വരുന്നുണ്ട്. പഴയൊരു ഷോപ്പാണ്. പുതുതായിട്ടൊരു ഷോപ്പ് നല്ല വിപുലമായിട്ട് സജ്ജമാക്കിയിട്ടുണ്ട്. ഇവിടെ വരെ സന്ദർശിക്കേ, അമ്മാതിക്കണ്ട. ഓക്കെ, അടുത്തൊരു വീഡിയോ അടിപൊളി ഞാൻ സൂപ്പറായിട്ട് പോസ്റ്റ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്ത സഹോദരന്മാരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും കൊടുക്കുക. टेंशन लेने का टेंशन नहीं लेने का। आ जाओ शॉप में, जो कुछ भी पता करना है आ जाओ, देखो क्या क्या सजा के रखा है, आपको खुद पता चलेगा। ये शॉप का जितना भी इधर सामान दिखता ना, वो आपकी किचन के लिए काम आएगा। आ जाओ, शॉपिंग करो, टेंशन लेने का क्या। Rahman Ponnani എന്ന യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യേ. വന്നോളൂ. ഗ്യാസ് ലൈൻ ഖലീജ് മാളിന് തൊട്ടടുത്തായിട്ട് പ്രവർത്തിക്കുന്നു ഗ്യാസ് ലൈൻ. വന്നാലും ഓക്കെ, ഗുഡ് ബൈ.
ഷെർഫ ഇന്നല്ലേ ഉദ്ഘാടനത്തിന്റെ അല്ലേ?
ആ ആ ഇന്ന് ഇന്നാണ് ഉദ്ഘാടനം കഴിഞ്ഞത്. ആ ഗ്യാസ് എല്ലാ എല്ലാ ഐറ്റംസും ഉണ്ട്.
ഗ്യാസ് സംബന്ധമായ എല്ലാ ഐറ്റംസ് എല്ലാ ഐറ്റംസും ഉണ്ട്.
ഗ്യാസിൻ്റെ എല്ലാ ഐറ്റംസും, ഗ്യാസ്, മിക്സി, കുക്കറുകൾ, അതേപോലെ അതിൻ്റെ സെയിൽസ്, സർവീസും സെയിൽസും റിപ്പയറിങ്ങൊക്കെ ഉണ്ട്.
ആ ലേശം ഉറക്കം പറഞ്ഞു. ആ റിപ്പയർ ഉണ്ട്, റിപ്പയറൊക്കെ ഉണ്ടല്ലോ.
പിന്നെ നമ്മൾ സ്പെഷ്യലായിട്ട് വീടുകളിലേക്ക് പൈപ്പ് ലൈനുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ
ഉള്ളിൽ വാൾവ് വെച്ചിട്ട് പുറത്തേക്ക് ഉള്ള കണക്ഷനുകൾ വീടുകളിലും ഹോട്ടലുകൾക്കും ഗ്യാസ് പൈപ്പ് ലൈനിൻ്റെ വർക്ക് ചെയ്യുന്നുണ്ട്.
ആ വീട്ടിൽ അതായത് ആ ആ
അതാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. പിന്നെ ഹോട്ടലുകളിലെ വർക്ക് ഉണ്ട്, എല്ലാ സർവീസുകളും ഉണ്ട്, എല്ലാ സെയിൽസും ഹോട്ടലിൽ വേണ്ടിയ സ്റ്റൗവുകളൊക്കെയാണ് ഇരിക്കുന്നത്.
ആ
കംപ്ലീറ്റ് ഹോട്ടൽ സ്റ്റൗവുകൾ ഇതൊക്കെ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ അതൊക്കെ ഇതാക്കിയിട്ടുണ്ട്. ആ
അന്നേരം നമ്മളെ നമ്മളെ നമ്മൾ
അപ്പോൾ വീടുകളിൽ
ചെയ്ത് കൊടുക്കുക എന്ത് എന്തെന്നുണ്ടെങ്കിലും.
വീടുകളിലൊക്കെ വന്നിട്ടും ചെയ്ത് സർവീസ് കൊടുക്കുന്നുണ്ട്.
ആ ആ
അന്നേരം നമ്മളെ കസ്റ്റമറൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ ആ കസ്റ്റമറോടൊക്കെ കൂടി മാ അതല്ല, ആ ഷോപ്പ് അങ്ങനെ തന്നെയാണ്.
ആ അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് മാ- ആ ഷോപ്പ് ഉണ്ടാ?
നമ്മൾ നമ്മൾ വർഷങ്ങളായിട്ട് ആ വിജയ കുറച്ചുകൂടി സൗകര്യമുണ്ട്.
ആ ഷോപ്പ് നിലനിർത്തിയിട്ടാണ് പുതിയ തുടങ്ങിയത്. ഇവിടെ കുറച്ചും കൂടി സൗകര്യമുണ്ട്.
വർഷങ്ങളായിട്ട് വിജയമാതൻ്റെ മുന്നിൽ നമ്മൾ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആയിക്കോട്ടെ.
അതൊന്നിങ്ങനെ സൗകര്യത്തോടു കൂടി ആൾക്കാർക്ക് കാണാനൊക്കെ കൂടിയിട്ടൊരു ഷോറൂം നമ്മൾ തുറന്നതാണ്.
ആ സർവീസൊക്കെ നല്ല സർവീസ് അടിച്ചു പൊളിച്ച് കൊടുക്കുക, റേറ്റ് ഒന്നും ഇതാക്കണ്ട.
ഇങ്ങനെ സർവീസൊക്കെ നല്ല സർവീസും റേറ്റൊക്കെ നല്ല പരമാവധി കുറച്ചിട്ട് നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ അത് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്.
ആ എന്നാ ശരി, അള്ളാ ഹൈറാക്കട്ടെ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ.
ഇത് നമ്മളെ രണ്ട് ചങ്കുകളാണിത്. ആ ഈ ഇതാ മുത്തേ. ആ.